സെക്രട്ടേറിയറ്റ് അടക്കമുള്ള സർക്കാർ സ്ഥാപനങ്ങളിൽ എലിശല്യം രൂക്ഷമായിരുന്നുവെന്ന് പണ്ടൊക്കെ വ്യാപക പരാതി ഉണ്ടായിരുന്നു. ഇപ്പോഴും എലിശല്യമുണ്ട്. പക്ഷെ ഓഫീസുകൾക്ക് പുറത്തേക്ക് പരാതികൾ വരാതെ നോക്കുന്നുമുണ്ട്. ഇതാണ് സർക്കാർ ഓഫീസുകളിൽ വന്നിരിക്കുന്ന മാറ്റം. ഫയലുകൾ തിന്നാൻ എലികൾക്ക് പ്രത്യേക ഇഷ്ടമാണ്. ഇപ്പോൾ ഈ ഫയലിംഗ് ആയതോടെ എലികൾ കടിച്ചു മുറിക്കുന്നത് കമ്പ്യൂട്ടർ വയറുകളാണ്. കമ്പ്യൂട്ടറിലായാലും പേപ്പറിലായാലും ഫയൽ എന്നത് എലിക്ക് പ്രിയമാണ്. എലിയുടെ ഫയൽ കരൾച്ചയ്ക്ക് പിന്നാലെ ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന ഷോർട്ട് സർക്യൂട്ട് തീപിടുത്തങ്ങളാണ് ഫയലുകൾ കൂട്ടത്തോടെ കത്തിച്ച് ഇല്ലാതാക്കുന്നത്. അല്ലാതെ ഒരു കഷ്ണം പേപ്പർ പോലും സെക്രട്ടേറിയറ്റിന് പുറത്തേക്ക് പോകില്ല. ഇങ്ങനെയൊക്കെ ജീവിതങ്ങൾ ഉറങ്ങുന്ന ഫയലുകളെ ഇരുമ്പ് മറ പോലെ സംരക്ഷിക്കുന്ന സർക്കാരിനെ പുഷ്പം പോലെ പറ്റിച്ച് ഫയലുകളെല്ലാം കമ്പ്യൂട്ടർ വഴി ചോർത്തുന്ന ഒരു മാഫിയ സംഘം കാലങ്ങളായി സെക്രട്ടേറിയറ്റിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ഇന്റലിജൻസ് ബ്യൂറോയുടെ രഹസ്യ റിപ്പോർട്ട്. I B report സത്യവിരുദ്ധമായി എഴുതി പിടിപ്പിക്കാൻ കഴിയില്ലല്ലോ എന്നതാണ് ഞെട്ടിക്കുന്നത്. ഉന്നതരുടെ അറിവോടെയാണ് സെക്രട്ടേറിയറ്റിലെ ഈ ഫയലുകൾ ചോർന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഫയലെങ്കിലും ചട്ടവിരുദ്ധമായി ഓഫീസിന് പുറത്തു പോയിട്ടുണ്ടെങ്കിൽ ആ ഫയലിൽ ഉറങ്ങുന്ന ജീവിതങ്ങളെ എങ്ങനെ സംരക്ഷിച്ചെന്നാണ് സർക്കാരിന് അവകാശപ്പെടാൻ കഴിയുന്നത്. കമ്പ്യൂട്ടർ ഹാക്ക് ചെയ്ത് കൈവശപ്പെടുത്തുന്ന മാഫിയ സംഘത്തെ കണ്ടെത്താൻ കഴിയുമോ എന്നതാണ് മറ്റൊരു ചോദ്യം. ഒരു മുതിർന്ന I A S ഉദ്യോഗസ്ഥനാണ് ഇതിന് പിന്നിലെന്നാണ് ആക്ഷേപം ഉയർന്നിരിക്കുന്നത്. I T സെല്ലിലെ കരാർ ജീവനക്കാരുടെ സഹായത്തോടെയാണ് ഈ സംഘം വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. വിവാദ ഫയലുകളിൽ സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥർ പ്രതികൂലമായ അഭിപ്രായങ്ങൾ എഴുതുന്നത് തടയാനാണ് ഈ രീതിയിൽ ഫയലുകൾ ബാക്കെൻഡിൽ നിന്ന് മോഷ്ടിക്കുന്നത്. അഴിമതി ചൂണ്ടിക്കാണിച്ച് ഫയലിൽ നോട്ട് എഴുതുന്ന ഉദ്യോഗസ്ഥരെ നിഷ്പ്രഭമാക്കാൻ ഇതുവഴി സാധിക്കും. എന്നാൽ അവർ ഫയൽ കൊണ്ടുപോയതായിട്ടാണ് രേഖയിൽ കാണിക്കുക. വർഷങ്ങൾക്ക് ശേഷം ഏതെങ്കിലും വിജിലൻസ് കേസിൽ പ്രതി ചേർക്കുമ്പോഴായിരിക്കും ആ ഉദ്യോഗസ്ഥൻ ആ ഫയൽ ആദ്യമായി കാണുന്നത്. പാസ്വേഡും ലോഗിനും ഉപയോഗിച്ച് അതാത് ഉദ്യോഗസ്ഥർക്ക് മാത്രം തുറക്കാൻ പറ്റുന്ന ഫയലുകൾ സിസ്റ്റം ഹാക്ക് ചെയ്ത് അവരുടെ അറിവില്ലാതെ അപ്രത്യക്ഷമാക്കുന്ന നൂതന വിദ്യയാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. നൂറുകണക്കിന് ഫയലുകൾ ഇത്തരത്തിൽ അപ്രത്യക്ഷമായിരിക്കാം എന്നാണ് കണക്കാക്കപ്പെടുന്നത്. മൈനിങ് ആൻഡ് ജിയോളജി, വനം, വന്യജീവി, റവന്യൂ, എക്സൈസ്, നികുതി വകുപ്പ്, പട്ടികവർഗക്ഷേമം, ആരോഗ്യക്ഷേമം, സിവിൽ സപ്ലൈസ്, വ്യവസായം, പൊതുമരാമത്ത് എന്നീ വകുപ്പുകളിൽ നിന്നാണ് കൂടുതൽ ഫയലുകളും നിയമവിരുദ്ധമായി മാറ്റിയതെന്ന് ആക്ഷേപമുണ്ട്. ജോയിന്റ് സെക്രട്ടറി മുതൽ മുകളിലേക്കുള്ള പലരുടെയും അക്കൗണ്ട് ഇത്തരത്തിൽ ഹാക്ക് ചെയ്തതായി പറയുന്നു. താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥരുടെ ഫയലുകൾ അവരറിയാതെ പുൾ ചെയ്തെടുക്കാൻ ആവശ്യപ്പെട്ട് ഇമെയിൽ അയക്കുകയാണ് മുതിർന്ന ഉദ്യോഗസ്ഥന്റെ പ്രധാന കലാപരിപാടി. ചില ഘട്ടങ്ങളിൽ ഇമെയിൽ അയക്കാതെയും ഫയൽ പൊക്കും. ഇത്തരം കേസുകൾ ഇനി കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ സംഘം വിവിധ വകുപ്പുകളിലെ വിവാദ ഫയലുകളിൽ അനുകൂല തീരുമാനം എടുപ്പിച്ച് നൽകുന്നതിന് കരാറെടുക്കുകയും അതിനൊരു തുക കൈപ്പറ്റുന്നതായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ സംഘം ഏറ്റെടുത്ത ഫയലുകളുടെ പോക്ക് ശരവേഗത്തിലാവും. ആരും എതിരഭിപ്രായം എഴുതുകയുമില്ല. വിവിധ വകുപ്പുകളിൽ വിജിലൻസ് Anweshanam ശുപാർശ ചെയ്ത ഫയലുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നീണ്ട അവധിയിൽ പ്രവേശിക്കുന്നവരുടെയും സ്ഥലം മാറിപ്പോകുന്നവരുടെയും ഫയലുകളാണ് യഥാർത്ഥത്തിൽ ബാക്കെൻഡ് വഴി കൈമാറാൻ അനുവാദമുള്ളത്. ഓരോ ഉദ്യോഗസ്ഥനും പാസ്വേഡുള്ള അക്കൗണ്ട് ആയതിനാൽ I T നിയമപ്രകാരം അയാളെയും അറിയിച്ചാണ് ഫയൽ കൈമാറ്റം ചെയ്യാറ്. റീമാർക്സ് കോളത്തിൽ ഫയൽ പുൾ ചെയ്യാനുണ്ടായ അടിയന്തര കാരണം സൂചിപ്പിക്കണമെന്നാണ് ചട്ടം. ഉദ്യോഗസ്ഥൻ പ്രസവാവധിയിലാണ് എന്ന കാരണം റീമാർക്സ് കോളത്തിൽ സൂചിപ്പിച്ച് ഫയൽ പുൾ ചെയ്ത സംഭവം അടുത്തിടെ ഉണ്ടായിരുന്നു. ആണുദ്യോഗസ്ഥനായ താൻ പ്രസവാവധിയിലോ എന്ന കാരണം കണ്ട് ഉദ്യോഗസ്ഥൻ തന്നെ ഞെട്ടി. ആരും അറിയാതെ ഫയൽ പുൾ ചെയ്യുന്ന ഉന്നത ഉദ്യോഗസ്ഥൻ തന്റെ ചുമതലയില്ലാത്ത പല വകുപ്പുകളിലെയും ഇടപെടുന്നതായി ചീഫ് സെക്രട്ടറിക്ക് മുമ്പ് പരാതി ലഭിച്ചിട്ടുള്ളതാണ്. തൽക്കാലം കുറ്റം I T സെല്ലിന്റെ കരാറുകാരന്റെ തലയിൽ ചാർത്തി ഉന്നതൻ രക്ഷപ്പെടുമെന്നാണ് സൂചന. എന്നാൽ ഫയലുകൾ പുൾ ചെയ്യാൻ ആവശ്യപ്പെട്ടയച്ച എല്ലാ ഇമെയിലുകളും ഈ ഉന്നതന്റേതാണ്. പാസ്വേഡ് വെച്ച് സുരക്ഷിതമാക്കിയ അക്കൗണ്ടിൽ അതിന്റെ ഉടമയുടെ അറിവില്ലാതെ പ്രവേശിക്കുന്നതോ ഡാറ്റ കൈവശപ്പെടുത്തുന്നതോ I T act section നാൽപ്പത്തിമൂന്ന് പ്രകാരം ഗുരുതരമായ കുറ്റമാണ്. എത്ര വലിയ മേലുദ്യോഗസ്ഥനായാലും നിയമപ്രകാരം ഫയലുകൾ ഇത്തരത്തിൽ കൈവശപ്പെടുത്താൻ സാധിക്കില്ല. ജാമ്യമില്ലാത്ത അറസ്റ്റും മൂന്ന് ലക്ഷം മുതൽ ഒരു കോടി വരെ പിഴയും ഈടാക്കാവുന്ന കുറ്റമാണ് വർഷങ്ങളായി സെക്രട്ടേറിയറ്റിൽ നടന്നുകൊണ്ടിരുന്നത്. ഫയൽ നഷ്ടപ്പെട്ടത് മനസ്സിലാക്കി ഏതെങ്കിലും ഒരു കീഴുദ്യോഗസ്ഥൻ രേഖാമൂലം പരാതി നൽകിയാൽ ജാമ്യമില്ലാത്ത വകുപ്പുകൾ പ്രകാരം ഉന്നത I A S ഉദ്യോഗസ്ഥനും സംഘത്തിനുമെതിരെ കേസെടുക്കേണ്ടി വരും. സെക്രട്ടേറിയറ്റിലെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ഫയലുകളും ഇ ഓഫീസ് വഴിയാണ് ചെയ്യുന്നത്. സോഫ്റ്റ്വെയർ തകരാറാണ് ഇതിന്റെ പിന്നിലെന്നാണ് സംശയനിഴലിലുള്ള മുതിർന്ന ഉദ്യോഗസ്ഥന്റെ വാദം. സംഭവം വിവാദമായതോടെ കൂടുതൽ വിവരങ്ങൾ പുറത്താവാതിരിക്കാൻ പിന്നാമ്പുറം വഴിയുള്ള ഫയൽ കടത്ത് പൂർണ്ണമായും നിർത്തിവെക്കാൻ I T വകുപ്പ് കരാർ ജീവനക്കാരോട് ആവശ്യപ്പെട്ടു. ഇ ഓഫീസ് സംവിധാനം നിർമ്മിച്ച കേന്ദ്ര സർക്കാർ സ്ഥാപനമായ N I C I B റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഗുരുതരമായ ഈ വീഴ്ച അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ ഈ അന്വേഷണങ്ങളൊക്കെ എവിടെ ചെന്നെത്തി നിൽക്കുമെന്ന് മുൻകൂട്ടി പറയാനൊക്കും. വാർത്ത വ്യാജമെന്നും സെക്രട്ടേറിയറ്റിൽ അങ്ങനെയൊരു മാഫിയയോ ഫയലുകൾ ചോർത്തുകയോ ചെയ്തിട്ടില്ലെന്നുമൊക്കെയുള്ള കല്ലുവെച്ച നുണകൾ വരാനിരിക്കുന്നതേയുള്ളൂ.